Jumi നമ്മുടെ ടാങ്കിൻ്റെ കവറൊക്കെ പൊളിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പഴയ ടാങ്ക് കേട്ടോ. ഈ ടാങ്ക് കുറേ ഞാൻ ഉപയോഗിക്കുന്നു ഇവിടെ. ഈ പൊട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതിൽ കൂടെയൊക്കെ ഈ പാറ്റകളും കച്ചറൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ ആകെ നമ്മുടെ ടാങ്ക് മേലെ കയറിക്കൊണ്ടിരിക്കട്ടോ. ഹായ് ഗൈസ്, നമസ്കാരം. Jumi's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളേ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളത്. വീട്ടിൽ ഒരു ടാങ്ക് ഒന്ന് ചേഞ്ച് ആക്കിയാൽ കൊള്ളായിരുന്നുണ്ടായിരുന്നു. അപ്പോൾ ടാങ്ക് ആകെ പഴയ ടാങ്ക് കുറേ വർഷമുള്ള പഴക്കമുള്ള ടാങ്കാണ്. അപ്പോൾ അതൊന്ന് സ്റ്റീലിലേക്ക് മാറ്റാം എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. സാധനം വരുന്നുണ്ട് പറയുന്നുണ്ട്, എത്തിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഫിറ്റിങ്ങും അതിൻ്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ സ്റ്റീലിൻ്റെ ടാങ്കോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ നമ്പർ കൊടുക്കാം, അതിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ സ്റ്റീലിൻ്റെ ടാങ്കൊക്കെ നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം നമ്മൾ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ എത്ര ലിറ്ററുണ്ടാവും വേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ചാൽ മതി. അതിന് അതിനായിട്ട് കോളിൽ മെസ്സേജ് അയച്ചാൽ മതി, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അതിൽ പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് അതൊക്കെ കാണാം. അപ്പോൾ അതാണ് നമ്മുടെ വീട് കാണാം കേട്ടോ. ആ വാഴയുടെ ഇടയിൽ കൂടെ കാണുന്ന വീടില്ലേ, അതാണ് വീട് കണ്ടോ, അതിൻ്റെ വീടിൻ്റെ ഫ്രണ്ട്. അപ്പോൾ ഈ വീട്ടിലേക്ക് ഇപ്പോൾ ഞാൻ ഇതിൽ കൂടെയാണ് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. കൊണ്ടുപോയിട്ട് ഇതിൽ കൂടെ മുകളിൽ കയറ്റാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. കയറ്റലൊരു ടാസ്ക്കാണ്, എങ്ങനെ ചെയ്യാന്നുള്ളതൊക്കെ ഒരു ഐഡിയ ഇല്ല. ഇപ്പോൾ എടുക്കണ നേ കയറ്റുന്ന നേരത്തൊക്കെ വീഡിയോ ചെയ്യാൻ ബുദ്ധിമുട്ടാവും, കാരണം ഞാൻ തന്നെ കയറ്റാൻ നിൽക്കണം. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും ആളുണ്ടാവില്ല. അപ്പോൾ കയറ്റിയതിൻ്റെ ശേഷം ഇനി കയറ്റുന്ന വീഡിയോ എടുക്കാൻ പറ്റി ഞാൻ കാണിക്കാം, അല്ലെങ്കിൽ പിന്നെ ഫിറ്റിങ്ങും കാര്യങ്ങളും മറ്റുള്ള ഡീറ്റെയിൽസൊക്കെ അതിലൂടെ പറഞ്ഞുതരാം കേട്ടോ. ആ ആ നമ്മുടെ സാധനം എത്തിയിട്ടാ. അല്ലല്ല, നമ്മുടെ സാധനം എത്തിയിട്ടാ. ഇനിയിപ്പോൾ വീട്ടിലേക്ക് കയറ്റണം, മേലെ കയറ്റണം. അതിൻ്റെ മുകളിലാണ് ഇവിടെ നിന്ന് സപ്പോർട്ട് കൊടുക്കണ്ടേ. നമ്മുടെ ടാങ്ക് മേലെ കയറിക്കൊണ്ടിരിക്കട്ടോ. ആ ഓ നീച്ച കയറണേ. അപ്പോൾ നമ്മുടെ ടാങ്ക് മേലേക്ക് എല്ലാവരും കൂടി കയറ്റി തന്നിട്ടാ. അവന്മാരൊക്കെ ഉണ്ടായിരുന്നു കൂടാൻ ഉണ്ട്. അവന്മാരൊക്കെ കൂടിയിട്ട് നമ്മുടെ ടാങ്ക് കയറ്റി തന്നു. സിമ്പിളായിട്ട് കയറ്റി. വെയിറ്റ് കുറവാണ്, എന്നാലും ഒരു പത്ത് മുപ്പത്തിയേഴ് കിലോ ഉണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ട്. കേട്ടോ, നൂറ് ലിറ്ററിൻ്റെ ടാങ്കാണ്.
എച്ച് ഇ എല്ലിൻ്റെ I S O I F ഉള്ള സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള ടാങ്ക് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഫിറ്റ് ചെയ്യുമ്പോൾ പറഞ്ഞുതരാം. നമ്മുടെ പഴയ ടാങ്ക് ഇറക്കിയിട്ടാ ഗൈസ്, നമ്മുടെ ടാങ്കിൻ്റെ ഫിറ്റിങ് നടക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാത്രിയിലാണ് ഫിറ്റ് ചെയ്യണത്. നമ്മുടെ ട്യൂബും കാര്യങ്ങളൊക്കെ ഇവിടെ മേലെ അറേഞ്ച് ചെയ്തിട്ട് ഇവിടെ പകൽ ഫിറ്റ് ചെയ്യാൻ പറ്റാത്ത എന്താ വെച്ചാൽ ഇവിടെ ഈ പണി നടക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ഉണങ്ങാനും വലിയാനൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ട് ഞങ്ങൾ ഇപ്പോഴാണ് കയറി വന്നിട്ടുള്ളൂ. ലൈറ്റൊക്കെ ഇവിടെ മേലെ നിന്ന് കറണ്ട് മേലേക്ക് അറേഞ്ച് ചെയ്തിട്ട് താഴെ ഫിറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അതിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഓരോന്നും ഓരോന്നായി നടക്കുന്നുണ്ട്. മറ്റുള്ള കാര്യങ്ങളൊക്കെ തുടർന്ന് കാണട്ടാ. ഇതെൻ്റെ ഉൾഭാഗം കേട്ടോ. ഉൾഭാഗം ഉണ്ടോ, നല്ല ക്ലിയറാണ്. അപ്പം ഒരു ഫസ്റ്റ് കാണുന്ന ഹോളിൽ വെള്ളം ഡെലിവറി ചെയ്യണത്, മറ്റേത് വേസ്റ്റ് വെള്ളം വിടാനുള്ളത് കേട്ടോ. ഉൾഭാഗമാണത്. അപ്പോൾ ഒന്നരയുടെ എം ടി ആണ് കേട്ടോ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഒന്നരയുടെ ഒന്ന് നമ്മൾ വേസ്റ്റ് വെള്ളം കളയാനുള്ള അവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇത് രണ്ട് വെള്ളം എടുക്കാനുള്ള വെള്ളം ഡെലിവറി ചെയ്യാനുള്ള നമ്മൾ ഇതിൽ കൂടെയാണ് നമ്മൾ വെള്ളം എടുക്കേണ്ടത്. ടാങ്ക് ഫിറ്റ് ചെയ്യാൻ ഹെൽപ്പിന് കൊടുക്കുന്നതാണ് ജുമാനനെ. ഓള് മൊബൈലും പിടിച്ച് കളിക്കുകയാണ്. പിന്നെ എങ്ങനെ ഹെൽപ്പ് ഉണ്ടാവുക? കണ്ടോ, ഞങ്ങളുടെ ടാങ്ക് ഇപ്പം ഇങ്ങോട്ട് മാറ്റി വെച്ച് ഞങ്ങൾ താഴ്ഭാഗത്തെ ഫിറ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മറ്റുള്ള അതെന്താണ് ആ സാധനം, ഈ സാധനത്തിൻ്റെ പേരെന്താ?
ഇത് ബെസ്റ്റ് പോകാനുള്ള
വേസ്റ്റ് വാള, അതിൻ്റെ പേരെന്താ?
ബെൻഡ് ഇട്ടുക.
ബെൻഡ്. ആ വേസ്റ്റ് വാള ബെൻഡ് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വേസ്റ്റ് വെള്ളം പോകാനായിട്ടേ ഇവിടെയാണ് വാൽവ് കണക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് പിന്നെ അധികം വെള്ളമൊന്നുമില്ല, കുറച്ച് വെള്ളം പോകാനുള്ളൂ. കാരണം ഈ ഭാഗത്തുള്ള കുറഞ്ഞ വെള്ളത്തോടു കൂടി കച്ചറ ഉണ്ടെങ്കിൽ അതേ പോകാനുള്ളൂ. വലിയ കച്ചറൊന്നും പോകാനുള്ള ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ഈ ഭാഗത്തേക്കായിട്ട് അതിൻ്റെ വേസ്റ്റ് വെള്ളം പോകാനായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സോളാറിൻ്റെ മുകളിലൊക്കെ ഇന്ന് പണിയെടുത്താൽ ഇവിടെ ആകെ സിമെൻറ്റും പൊടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒന്ന് ഈ കൂട്ടത്തിൽ കൂടെ തുടക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ഇത് വൃത്തിയാക്കിയിട്ടുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇതിൻ്റെ ഇതിപ്പോൾ തുടച്ച ഭാഗം നോക്കിയത്, ഇനി തുടക്കാത്ത ഭാഗം നോക്കിയത് കണ്ട പൊടി. അപ്പോൾ ആ പൊടിയൊക്കെ നമുക്ക് നമ്മുടെ പ്രൊഡക്ഷന് ബാധിക്കും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം എല്ലാവരും. സോളാർ വെച്ച ആൾക്കാരൊക്കെ ഇത് ശ്രദ്ധിക്കണം കേട്ടോ. അത്രേ ഉള്ളൂ കാര്യം. ഒന്ന് സിമ്പിളായിട്ടൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു മഫൊക്കെ ഇട്ടിട്ട് തുടക്കുക. അല്ലെങ്കിൽ ഇതിപ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇന്നിപ്പോൾ ഞാൻ തുടച്ച് കഴുകിയത് സാധനമാണ്. അപ്പോൾ സിമെൻറ്റിൻ്റെ പൊടി കയറിയതുകൊണ്ട് ഞാൻ തുടക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു പാനൽ തുടക്കൽ കഴിഞ്ഞ് ഇപ്പോൾ ഈ പാനൽ രണ്ടാമത്തെ പാനൽ കണ്ടോ, ഇതുപോലെ ഒന്ന് സിമ്പിളായിട്ട് തുടച്ചെടുത്താൽ മതി. നിങ്ങൾ വലിയ ഹൈറ്റിലൊക്കെയാണ് ഇത് സോളാറിൻ്റെ പാനൽ വെച്ചിരിക്കണെച്ചെങ്കിൽ ഒരു കോണിയൊക്കെ വെച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ അടിച്ച് വീട് തുടക്കാൻ ഉപയോഗിക്കണ മഫൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് തുടച്ചാലും മതി കേട്ടോ. പൊടിയൊക്കെ വേഗം പോകും. കാക്ക തൂറിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അമർത്തി തുടച്ചാൽ മതി. വര വീഴരുത് പാനലിൻ്റെ മുകളിൽ. അത്ര കാര്യമാണ് ശ്രദ്ധിക്കേണ്ടുള്ളൂ.
ഇന്ന് കാക്കത്തൂറി അടയാളുണ്ടല്ലോ, നാളെ കളയാം. ആണോ? ഇങ്ങനെ നല്ല വൃത്തിക്കാണ് തുടച്ചാണ്ടല്ലോ സംഭവം പുലിയാവും. നമുക്ക് ശരിക്കും പ്രൊഡക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ക്ലീനാക്കി കൊടുക്കണം. അപ്പം നിങ്ങൾ ത്രീ കെ വിയും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണമെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ പ്രൊഡക്ഷൻ കുറവുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മേലെ നിന്ന് കയറി നോക്കിയാൽ മതി എന്തുകൊണ്ടാണ് പ്രൊഡക്ഷൻ കുറവ്. അപ്പോൾ പാനൽ നല്ല കച്ചറ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്ലീനാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ സോളാറുമായി സംബന്ധമായ എന്തെങ്കിലും വിവരങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ എനിക്ക് വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ ഞങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ ടാങ്ക് ഫിറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നിലവിൽ ഇവിടെയാണ് ടാങ്ക് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ടാങ്ക് കുറച്ചങ്ങോട്ട് നീക്കണോണ്ട് ഒന്നര ഒന്നരയുടെ പൈപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് കുറച്ച് നീക്കുന്നുണ്ട്. ജുമ്മി നമ്മുടെ ടാങ്കിൻ്റെ കവറൊക്കെ പൊളിക്കുന്നുണ്ട് കേട്ടോ. പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് മോള് കവറൊക്കെ പൊളിക്കണത്. ആ ടാങ്കിൻ്റെ ഫിറ്റിങ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മൾ വെള്ളം ചാലാക്കിയിട്ടുണ്ടോ, വെള്ളം വീണ സൗണ്ട് കേൾക്കണ്ട. അപ്പോൾ നമ്മുടെ ടാങ്കിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ടാങ്ക് നേരത്തെ ഈ പോയിന്റിലാണ് നിന്നിരുന്നത്. ഈ പോയിന്റിൽ നിന്ന് നമ്മൾ കുറച്ച് അങ്ങോട്ട് മാറ്റിയിട്ട് അങ്ങോട്ട് നിർത്തിക്കുകയാണ്. കണ്ടോ, ഇന്നലെ രാത്രിയാണ് നമ്മളെ ഇതിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നത്. അതുകൊണ്ട് ഫുൾ വീഡിയോ ഒന്നും കാര്യങ്ങളും എടുക്കാൻ പറ്റില്ല. എന്തായാലും കുറച്ചൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫിറ്റിങ്, അതുപോലെ അതിൻ്റെ ഡെലിവറി, അതുപോലെ അതിന് മുകളിലേക്ക് കയറ്റൽ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വ്യൂ ആണിത് കാണുന്നത്. മുകളിലത്തെ ഭാഗങ്ങളിലെ വീടിൻ്റെ അടുത്തുണ്ടോ, നല്ല രസമാണ്. ഈ സമയത്തൊക്കെ നിങ്ങൾ കയറി കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള എല്ലാ സ്ഥലങ്ങളും കാണാം. നമ്മുടെ മാവൊക്കെ അങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട് കണ്ടോ. ടാങ്ക് നിൽക്കണുണ്ടോ, നമ്മുടെ സോളാർ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാം സെറ്റപ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് അതിൻ്റെ വീടിൻ്റെ മുകളിൽ കുറച്ച് പ്ലാസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നടന്നുണ്ട്. അതിൻ്റെ വെള്ളം നനവും കാര്യങ്ങളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേസ്റ്റ് വെള്ളം പോകാനായിട്ട് നമ്മൾ താഴെ അതിൻ്റെ പൈപ്പ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അതൊന്ന് തുറന്നു കൊടുത്താൽ മതി. അത് തുറന്നു കൊടുത്താൽ കച്ചറ വെള്ളമൊക്കെ പോയിക്കോളും. പിന്നെ കച്ചറ അധികം പോകാനൊന്നും ഉണ്ടാവില്ല, കുറച്ച് വെള്ളം പോകാനുള്ളൂ. ഈ ഭാഗത്ത് നമ്മുടെ ഡെലിവറി പൈപ്പ് വന്നിരിക്കണത് കണ്ടോ. അപ്പോൾ ഇവിടെ നിലവിൽ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ നിന്ന് അങ്ങോട്ട് മാറ്റിയതാണ് ഞാൻ. കാരണം ഇവിടെ അത്രയും കൂടി സ്പേസ് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് മാറ്റിയത്. അപ്പോൾ ഇതുപോലത്തെ ടാങ്ക് നിങ്ങൾക്ക് വാങ്ങാനോ വാങ്ങി വെക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൾ കേരള എവിടെ വേണമെങ്കിൽ നമുക്ക് ഡെലിവറി കൊടുക്കാം. ഒരു പീസ് രണ്ട് പീസൊക്കെ ആകുമ്പോൾ ആ ഏരിയക്ക് കൂടുതൽ ഓർഡറുകൾ വരുമ്പോഴാണ് നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ പരിസരത്തുള്ള ഒന്ന് രണ്ടാൾ മൂന്നാളൊക്കെ ആയിട്ട് ഒരുമിച്ച് ഓർഡർ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഡെലിവറിക്ക് പെട്ടെന്ന് എത്തിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഇത് വില കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇതിൻ്റെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ വാട്സപ്പിൽ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thanks all.